അപകട സാധ്യത ഉയർത്തി ഉപ്പുതറ ടൗണിൽ നടപ്പാതയിലെ സ്ലാബുകൾ. കാലപ്പഴക്കത്താൽ ദ്രവിച്ച സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ശക്തമാണ്.
ദിവസവും നൂറുകണക്കിന് ആളുകളും സ്കൂൾ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ സഞ്ചരിക്കുന്ന പാതയിലാണ് അപകടം പതിയിരിക്കുന്നത്. ഉപ്പുതറ വില്ലേജ് ഓഫീസിന് സമീപത്ത് കാലപ്പഴക്കത്താൽ ദ്രവിച്ച സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയരുന്നതാണ്. കഴിഞ്ഞ ദിവസം സ്ലാബിന്റെ ഒരു ഭാഗം തകർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ മുന്നറിയിപ്പ് സ്ഥാപിച്ചു.
ഈ ഉപ്പുതറ ഈ വില്ലേജ് ഓഫീസിന്റെ സമീപത്തായിട്ട് ഓടയിലെ സ്ലാബുകൾ തകർന്ന് അപകടമായ രീതിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തും മുപ്പതും വർഷങ്ങൾക്ക് മുമ്പിട്ട സ്ലാബുകളാണ്. ആ സ്ലാബുകൾ തകർന്ന പല ഭാഗങ്ങളിലും ആളുകൾക്ക് അപകടം ഉണ്ടാകുന്ന അവസ്ഥയിലാണ് ഈ സ്ലാബിന്റെ അവസ്ഥ നിൽക്കുന്നത്. അത് തന്നെയല്ല, ചില ഭാഗങ്ങളിൽ അതിഭയങ്കരമായ ദുർഗന്ധം നമുക്കുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇവിടെ ഈ വളകോട് മേഖലയിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ, വളകോട് വാഹനം വാഗമൺ തുടങ്ങിയ മേഖലയിലേക്ക് പോകുന്ന വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ഈ കരുനെല്ലി കാണക്കാലി കട അങ്കിൾസ് ബേക്കറി സമീപത്താണ് പാർക്ക് ചെയ്യുന്നത്. അവിടെ സ്ലാബ് വളരെ താഴ്ന്നു നിൽക്കുന്നത് മൂലം റോഡിന്റെ മധ്യഭാഗത്താണ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത്. അതുമൂലം റോഡിന്റെ പകുതി ഭാഗങ്ങൾ നമുക്ക് ഉപയോഗക്ഷമമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതി ഉണ്ടാകുന്നുണ്ട്. അത് ആ സ്ലാബ് അധികാരി അടിയന്തരമായിട്ട് ഈ പൊട്ടിയ സ്ലാബുകൾ നീക്കിക്കൊണ്ട് അടിയന്തരമായിട്ട് ഈ ടൗണിനെ പി ഡബ്ല്യു ഡി അനുവദിച്ച തുക അനുവദിച്ചുകൊണ്ട് റോഡിന്റെ വീതി കൂടുതൽ കൂട്ടിയെടുക്കണം. അതുപോലെ സ്ലാബുകളുടെ സ്ലാബുകളുടെ പ്രശ്നം പരിഹരിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
കാലപ്പഴക്കത്താൽ ദ്രവിച്ച സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കുകയും അപകട സാധ്യത ഒഴിവാക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് നാട്ടുകാരും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്.